പഞ്ചായത്ത് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. അഴിമതി, സ്വജനപക്ഷപാതം, വികസന മുരടിപ്പ്, തൊഴിലുറപ്പ് പദ്ധതിയിൽ നടത്തിയ ലക്ഷക്കണക്കിന് രൂപയുടെ അഴിമതി, മാലിന്യ സംസ്കരണ പ്ലാന്റിന്റെ നിർജ്ജീവാവസ്ഥ, തെരുവുവിളക്കുകൾ ഒന്നും തന്നെ കത്തുന്നില്ലെന്നും സാമൂഹ്യ വിരുദ്ധരുടെയും ലഹരി മാഫിയകളുടെയും മോഷ്ടാക്കളുടെയും വിഹാരകേന്ദ്രമായി മാറിയിരിക്കുകയാണ് ഗ്രാമപഞ്ചായത്തെന്നും വളരെ ദീർഘവീക്ഷണത്തോടെ എൽ ഡി എഫ് പഞ്ചായത്ത് ഭരണസമിതി നടപ്പിലാക്കിയ she lodge, take A break പദ്ധതികൾ കാടുമൂടി കിടക്കുന്ന അവസ്ഥയ്ക്കെതിരെയും പഞ്ചായത്തിലെ ഗ്രാമീണ റോഡുകൾ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയും കുടിവെള്ള പദ്ധതികളുടെ നിർജ്ജീവാവസ്ഥ, കേരള സർക്കാരിന്റെ ലൈഫ് ഭവന പദ്ധതി പോലും അട്ടിമറിക്കുന്ന സമീപനമാണ് ഗ്രാമപഞ്ചായത്ത് സ്വീകരിക്കുന്നതെന്നും ഇതിൽ പ്രതിഷേധിച്ച് എൽ ഡി എഫ് ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിന്റെ ഉദ്ഘാടനം സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗം പി എ ബാബു നിർവഹിച്ചു.
യാണ്. നമ്മുടെ നാട്ടിലെ ഓരോ കുടുംബത്തിനും പ്രതിവർഷം നൂറ് ദിനം തൊഴിൽ ലഭിക്കണമെന്നത് നാൽപ്പത് ദിവസത്തെ തൊഴിലാണ് ശരാശരി.
Local secretary Shobhana Rajan, K M Azeez, K P Sreejayan, മറ്റ് എൽ ഡി എഫ് പ്രവർത്തകരും മാർച്ചിൽ പങ്കെടുത്തു.
ഗ്രാമീണ റോഡുകൾ സഞ്ചാരയോഗ്യമാക്കുക, തെരുവ് വിളക്കുകൾ കത്തിക്കുക, കുടിവെള്ള ക്ഷാമം പരിഹരിക്കുക, പഞ്ചായത്തിലെ അഴിമതി അവസാനിപ്പിക്കുക, തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് തൊഴിൽ നൽകുക, തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് തൊഴിൽ നൽകുക, തൊഴിലുറപ്പിലെ അഴിമതി അവസാനിപ്പിക്കുക.
നേതാവുമായ സഖാവ് പി എ ബാബുവേട്ടനാണ്. പി എ ബാബുവേട്ടനെ ഈ പ്രതിഷേധ മാർച്ചിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇതിന്റെ അധ്യക്ഷനായി സി പി ഐയുടെ മണ്ഡലം നേതാവ് സഖാവ് സുകുമാരൻ സഖാവിനെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതിന് എതിരെ നമ്മളിന്ന് പഴയന്നൂർ ഗ്രാമപഞ്ചായത്തിലെ എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസ് മാർച്ച് നടത്തുകയാണ്. അത് ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മളുടെ
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ പഴയന്നൂർ ഗ്രാമപഞ്ചായത്തിലേക്ക് ഇങ്ങനെ ഒരു പ്രതിഷേധ മാർച്ച് സംഘടിപ്പിക്കാനിടയായ സാഹചര്യത്തെ സംബന്ധിച്ച് സ്വാഗത പ്രസംഗത്തിൽ ചൂണ്ടിക്കാട്ടിയതാണ്. കഴിഞ്ഞ നാല് വർഷമായി അധികാരത്തിലിരിക്കുന്ന യു ഡി എഫിന്റെ നേതൃത്വത്തിലുള്ള പഞ്ചായത്ത് ഭരണസമിതി പഴയന്നൂർ ഗ്രാമപഞ്ചായത്തിന്റെ എല്ലാ രംഗത്തെയും വികസനത്തെ തകർത്തിരിക്കുകയാണ്. നിങ്ങൾക്കൊക്കെ അറിയാവുന്നതുപോലെ നമ്മുടെ നാട്ടിൽ ഒട്ടേറെ മാതൃകാപരമായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ ഭരണമായിരുന്നു ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ.
ആ എൽ ഡി എഫ് ഭരണത്തിന് ശേഷം അധികാരത്തിൽ വന്നിട്ടുള്ള യു ഡി എഫ് നാടിന്റെ വികസന പ്രവർത്തനങ്ങളെ എല്ലാം തകർത്തിരിക്കുകയാണ്. നിരന്തരം ജനങ്ങളുടെ ആക്ഷേപങ്ങൾക്കിരയായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് നമ്മുടെ നാട്ടിലെ പാവപ്പെട്ട തൊഴിലാളികൾക്ക് തൊഴിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്ന തൊഴിലുറപ്പ് പദ്ധതി. തൊഴിലുറപ്പ് പദ്ധതി പൂർണ്ണമായ സ്തംഭനാവസ്ഥയിലാണ് പഴയന്നൂർ പഞ്ചായത്ത്. രാജ്യം ഭരിക്കുന്ന ബി ജെ പി ഗവൺമെന്റ് തൊഴിലുറപ്പ് പദ്ധതിക്ക് നീക്കിവെക്കുന്ന സംഖ്യ വെട്ടിക്കുറച്ചുകൊണ്ടും പുതിയ നിബന്ധനകൾ അടിച്ചേൽപ്പിച്ചുകൊണ്ടും തൊഴിലുറപ്പ് പദ്ധതിയെ തകർക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ദുരന്തം ജനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതിന് പുറമെയാണ് പഴയന്നൂർ ഗ്രാമപഞ്ചായത്തിൽ യു ഡി എഫ് ഭരണസമിതി, കോൺഗ്രസ് ഭരണസമിതി നടത്തിയ അഴിമതിയുടെ ഭാഗമായി തൊഴിലുറപ്പ് മേഖല പഴയന്നൂർ പഞ്ചായത്തിൽ സ്തംഭിച്ചിരിക്കുകയാണ്. ഭവന നിർമ്മാണ പദ്ധതി അനുസരിച്ച് വീട് ലഭിച്ച തൊഴിലാളികൾക്ക് തൊണ്ണൂറ് ദിവസത്തെ തൊഴിൽ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം അവർക്ക് കിട്ടേണ്ടതാണ്. അവരുടെ സ്വന്തം വീട് പണിയുമ്പോൾ ആ തൊണ്ണൂറ് ദിവസത്തെ തൊഴിൽ ദിനം കൂടി അവരുടെ ഈ നാല് ലക്ഷം രൂപ, എൽ ഡി എഫ് ഗവൺമെന്റ് നൽകുന്ന നാല് ലക്ഷം രൂപയുടെ കൂടെ തൊണ്ണൂറ് ദിവസത്തെ തൊഴിൽ ദിനത്തിന്റെ കൂലി കൂടി അവരുടെ അക്കൗണ്ടിലേക്ക് കയറും. വീട് പണി പൂർത്തിയായിട്ട് പോലും തൊഴിലാളികൾക്ക് തൊഴിൽ ദിനം അടിച്ചു നൽകുന്നില്ല, ലൈഫ് ഭവന പദ്ധതിയിൽ വീട് കിട്ടിയവർ. അപ്പൊ തൊഴിൽ തൊഴിൽ ഉറപ്പ് പദ്ധതിയിൽ സർവത്ര അഴിമതിയാണ്, കെടുകാര്യസ്ഥ, ആർക്കും ഉത്തരവാദിത്വമില്ല. പഞ്ചായത്ത് കഴിഞ്ഞ മീറ്റിങ്ങുകളെല്ലാം ചർച്ച ചെയ്യുമ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന ജീവനക്കാരുടെ
TriStar Rexin and Machinery Land, opposite Post Office, Thrissur Road, Pazhayannur. Phone nine four double zero seven eight seven six nine six.